ആ അരവിന്ദ്
എന്തുണ്ട് പത്രത്തില്? ഇങ്ങനെ
ബാ ഇരിക്കും. എയർ പൊല്യൂഷനാടാ പ്രധാനമായിട്ടുള്ള വാർത്ത വരുന്നത്. പിന്നെ ബീഹാറുണ്ട്, bihar election അല്ലേ, അതിൻ്റെ ഒരു വാർത്തകളാണ് കൂടുതലുള്ളത്.
തേജസ്വി എങ്ങനെയുണ്ട്? തേജസ്വിയുടെ പ്രചാരണം
തേജസ്വി വളരെ ഗംഭീരമായിട്ട് തന്നെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വോട്ട് ചോരി വിവാദം കൊണ്ടുവന്ന് Rahul Gandhi വലിയ തരത്തിലുള്ള പ്രചരണം നടത്തിയെങ്കിൽ പോലും ഈ ബീഹാറിലെ ഒരു അജണ്ട തീരുമാനിച്ചിരിക്കുന്നത് തേജസ്വി യാദവാണ്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അജണ്ട എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു ടീഷർട്ട് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് റെസ്പെക്റ്റ് എന്നുള്ളതാണ്. റെസ്പെക്റ്റ് എന്ന് പറയുമ്പോൾ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് റോസ്ഗാർ, തൊഴിലില്ല എന്നുള്ളൊരു കാര്യമാണ് ഉയർത്തിക്കാട്ടി പ്രധാനമായിട്ട് നടത്തുന്നത്. അത് കഴിയുമ്പോൾ ഈ റെസ്പെക്റ്റിൻ്റെ ഈ രണ്ടാമത്തെ അക്ഷരം അത് എഡ്യൂക്കേഷൻ, കാര്യം പിന്നിലാണ് എഡ്യൂക്കേഷനിൽ, അത് വളരെ മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്. പിന്നെ എസ് സുരക്ഷ, സ്ത്രീകളടക്കമുള്ളവർ വലിയ തരത്തിലുള്ള ഒരു പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്, അതുകൊണ്ട് അതില്ലാതാക്കും എന്നുള്ളത് കൊണ്ടാണ് എസ് പറയുന്നത്. പിന്നെ ഈ പിന്നെ പി പി എന്ന് പറയുമ്പോൾ പലായൻ മുക്ത്, അതായത് ബീഹാറിലെ ജനങ്ങൾ, ബീഹാറുകളാണ് രാജ്യത്തിൻ്റെ മിക്ക പ്രദേശങ്ങളിലും കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവർ തൊഴിലാളികളായി എത്തുന്നത്. അങ്ങനെ ബീഹാറിൽ നിന്ന് ആൾക്കാർ പുറത്തേക്ക് പോകുന്നത് തടയും എന്നുള്ളത് കൊണ്ടാണ് ഈ പി ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഇ എന്ന് പറയുന്നത് ഇക്വാലിറ്റി, കാര്യം വലിയ തരത്തിലുള്ള ഒരു വിവേചനം നേരിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്, അതെല്ലാം ഒഴിവാക്കും എന്നുള്ളതാണ്. ഇതുകൂടാതെ സി എന്ന് പറയുന്നത് കെയർ, പരസ്പരം ചേർത്ത് നിർത്തുന്ന ഒരു ഭരണമായിരിക്കും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് പറയുന്നു. ടി, ഏറ്റവും ഒടുവിലത്തെ വാക്ക് ടി എന്ന് പറയുന്നത് ടെക്നോളജി, ടെക്നോളജിയുടെ ഒരു സഹായത്തോടു കൂടി ഒരു പുതിയ ബീഹാറിനെ പടുത്തുയർത്തുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നേരത്തെ അരവിന്ദ് bihar ലോക്സഭാ ഇലക്ഷന് പോവുകയും തേജസ്വി യാദവിനെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നത്. ആ ഈ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
അത് കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേളയിൽ പോയപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം തേജസ്വി യാദവിൻ്റെ ഒരു സംസാരിക്കാൻ പറ്റി. ആ പുള്ളി എന്ന് പറഞ്ഞൊരു സിമ്പിൾ മനുഷ്യനാണ്, കാണുമ്പോൾ സിമ്പിൾ മനുഷ്യനാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്. ആ റാലികളിലൊക്കെ പോകുമ്പോഴാണ് നമുക്ക് അത് പുള്ളിയുടെ ഒരു പവർ മനസ്സിലാവുന്നത്. ആളുകളെ കയ്യിലെടുക്കാൻ പുള്ളിയുടെ ഒരു പ്രസംഗമുണ്ട്. പുള്ളി വന്നിട്ട് ആദ്യം മറ്റേ പുള്ളിക്ക് എന്താ, നമ്മൾ ഇപ്പം മൈക്ക് വെച്ച് അനൗൺസ് ചെയ്യുന്നു, പുള്ളിക്ക് ആ ഒരു മൈക്കിൻ്റെ ആവശ്യമില്ല. എത്ര വലിയ ക്രൗഡാണെങ്കിലും പുള്ളി അത് പുള്ളി ചെയ്തെടുക്കും. പുള്ളിയുടെ യുവാക്കൾക്കിടയിലുള്ള പുള്ളിയുടെ ഒരു അപ്പീലാണ് അത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചത്. കാരണം ഈ അഗ്നിവീറിന്റെ പ്രതിഷേധമൊക്കെ കഴിഞ്ഞപ്പോൾ ബീഹാറിലെ തൊഴിലില്ലായ്മയുടെ നിരക്കൊക്കെ നമുക്കറിയാം എത്രത്തോളം രൂക്ഷമാണ്. അപ്പോൾ ഈ പിള്ളേരുടെയും യുവാക്കളെയും എല്ലാം കയ്യിലെടുക്കാൻ തേജസ്വി യാദവിന് ഭയങ്കര കഴിവാണ്. പിന്നെ തേജസ്വി യാദവിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത് പൊതുവെ ആർക്കും അങ്ങനെ അറിയാൻ സാധ്യതയില്ല. തേജസ്വി യാദവ് എന്ന് പറഞ്ഞൊരു ക്രിക്കറ്റ് താരമാണ്. ക്രിക്കറ്റ് താരം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സാധാരണ ക്രിക്കറ്റ് കളിക്കുന്നത്, അതല്ല. I P എല്ലിൽ ടീമിന്റെ ഒരു ഭാഗമായിരുന്നു തേജസ്വി യാദവ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ, അതായത് ഇപ്പോഴത്തെ ഡൽഹി ക്യാപിറ്റൽസ് ഉണ്ട്, ആ ഡൽഹി ക്യാപിറ്റൽസ് രണ്ടായിരത്തി എട്ടിലെ ഡൽഹി ഡെയർ ഡെവിൾസ് ആയിരുന്നു. അവരുടെ ടീമിനൊപ്പം നാല് വർഷം തേജസ്വി ഉണ്ടായിരുന്നു. പക്ഷെ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഒരു I P L ടീമിൽ വരുമ്പോൾ തന്നെ പിന്നീടാണ് പുള്ളി രണ്ടായിരത്തി പതിനഞ്ചിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത്, അന്ന് വിജയിക്കുന്നു. പിന്നീട് അടുത്ത രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ പുള്ളിയായിരുന്നു ആർ ജെ ഡിയുടെയും അതുപോലെ തന്നെ ജെ ഡി ഒപ്പം നിന്നപ്പോൾ അവരുടെ ഒരു മുഖം തേജസ്വി ആയിരുന്നു. പത്രങ്ങളിലും നടുക്കത്തെ പേജിലെല്ലാം തേജസ്വി ആയിരുന്നു. ആ ഒരു തേജസ്വി ഇത്തവണയും തേജസ്വിക്ക് അത്ര ഒരു ക്രൗഡ് പുള്ളിങ് ഉണ്ട്.
പക്ഷെ നിതീഷ് കുമാറിന് സ്ത്രീകൾക്കിടയിൽ കിട്ടുന്ന ഒരു സ്വാധീനമുണ്ട്, അത് തേജസ്വി യാദവിന് ലഭിക്കുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ കുറച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മഹാരാഷ്ട്ര ആയാലും മധ്യപ്രദേശ് ആയാലും ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ വലിയ സംസ്ഥാനങ്ങളാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ ബി ജെ പി മുന്നണിയെ തന്നെ അധികാരത്തിലെത്തിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട പരിപാടി സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം കൊടുക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ മഹിളാ ലാഡ്ലി പദ്ധതി ഉണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ. മധ്യപ്രദേശിൽ അദ്ദേഹം നേരത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അദ്ദേഹം പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക മമത നേരത്തെ അരവിന്ദ് പറഞ്ഞ പോലെ തന്നെ നിതീഷ് കുമാറിനോടുണ്ട്. കാര്യം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി തുടരുകയാണ്. ചെറിയ ഒരു കാലം മാത്രമാണ് അദ്ദേഹം മുഖ്യമന്ത്രി അല്ലാതിരുന്നത്. പക്ഷേ ഈ സ്ത്രീ വോട്ടർമാരുടെ ഒരു മമത പിടിച്ചെടുക്കാൻ വേണ്ടി തേജസ്വി യാദവ് ഇത്തവണ ചെയ്തത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഈ തൊഴിലില്ലാത്ത സ്ത്രീകളടക്കമുള്ളവർക്ക് നൽകാം എന്നുള്ളൊരു വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷേ അതിനെ മറികടക്കാൻ വേണ്ടി നിതീഷ് കുമാർ പറഞ്ഞത് പതിനായിരം രൂപ നൽകാമെന്നാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറിനെ ബീറ്റ് ചെയ്യുന്നത് പതിനായിരം എന്ന് പറയുന്ന മാസം പതിനായിരം എന്ന ഒരു തുക വെച്ചിട്ടാണ്. അതേപോലെ തന്നെ തേജസ്വി യാദവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരുന്നു. ഈ സ്ത്രീ ഇവരുടെ തൊഴിൽ ഇവരുടെ പെൻഷൻ പദ്ധതികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിധവകൾ ഉൾപ്പെടെയുള്ളവ പെൻഷൻ പദ്ധതി അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറാക്കാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതുവരെ നാനൂറ് രൂപ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്ന bihar സർക്കാർ പെട്ടെന്ന് അത് വർദ്ധിപ്പിക്കുകയും ആയിരത്തി ഒരുന്നൂറ് രൂപ മാസം നൽകുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അറിയാം, കേരളത്തിലൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ആയിരത്തി അറുന്നൂറാണ് വാങ്ങുന്നത് പെൻഷൻ, അത് ആയിരത്തി എണ്ണൂറിലേക്ക് പോവുകയാണ്. പക്ഷേ നാനൂറ് എന്ന ഒരു മാസം തുകയിൽ നിന്നാണ് ഈ ആയിരത്തി ഒരുന്നൂറിലേക്ക് വരുന്നത്. അപ്പോൾ തേജസ്വി യാദവിന് ഈ പറയുന്നത് പോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട തീരുമാനിക്കാൻ തേജസ്വി യാദവിന് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു വസ്തുത. അല്ല, സംഭവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു കോംബോ നമ്മളൊരു വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. അതായത് നേരത്തെ ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ളൊരു കോംബോ പോലെ തന്നെ ഇപ്പോൾ ബീഹാറിലാവട്ടെ തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയായിട്ടുള്ള നല്ലൊരു കോംബോ ഉണ്ട്. ഇപ്പോൾ നേരത്തെ പല യാത്രകളിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും അരവിന്ദ് പോയിട്ടുള്ളതാണ് ബീഹാറിൽ. ഈ ഒരു കോംബോ എങ്ങനെയായിരിക്കും ഇലക്ഷൻ വർക്ക് ചെയ്യുന്നത് തോന്നുന്നത്?
അത് ചേട്ടൻ ചോദിച്ചപ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി തേജസ്വി യാദവ് കോംബോ എന്ന് പറയുമ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. ജനങ്ങൾക്ക് ഭയങ്കര ആവേശമാണ് ഇവർ ഒരുമിച്ച് വരുന്നത്. ഇപ്പം തന്നെ ഈ വോട്ടർ അധികാര യാത്ര നടത്തിയിരുന്നു ഒരു പതിനാല് ദിവസത്തെ. അതിൽ ആദ്യത്തെ അഞ്ച് ദിവസം യാത്രയിൽ ഞാനും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അപ്പം അവർക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. രാഹുൽ ബൈക്കിൽ പോകുന്നു, ബൈക്കിൽ തേജസ്വി ഓട്ടിക്കുന്നു, ബൈക്കിൽ രാഹുൽ ബാക്കിയിരിക്കുന്നു, തേജസ്വി ഓട്ടിക്കുന്ന ജീപ്പിൽ രാഹുൽ ഇരിക്കുന്നു. അപ്പോൾ തേജസ്വിയെ കാണാൻ വരുന്ന ആളുകളുണ്ട്, രാഹുലിനെ കാണാൻ വരുന്ന ആളുകളുണ്ട്. ഇവർ രണ്ടുപേർക്ക് ലഭിക്കുന്ന പിന്തുണ അത് വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇവർ ഈ റാലികളിൽ സംസാരിക്കുന്നത്, രാഹുൽ ഈ വോട്ടർ അധികാര യാത്ര അതുപോലെ തന്നെ വോട്ട് കൊള്ള അടക്കമുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ തേജസ്വി യാദവ് സംസാരിക്കുന്നത് ആ കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. മറിച്ച് തേജസ്വി സംസാരിക്കുന്നത് ബീഹാറിലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ പട്ടിണി, ദാരിദ്ര്യം അടക്കമുള്ള വിഷയങ്ങൾ. അപ്പം ഇവർ രണ്ടുപേരും ഈക്വലായിട്ടൊരു കോംബോ പോലെ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, രാഹുൽ നേരത്തെ തന്നെ ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട യാത്ര എന്ന് പറയുമ്പോൾ bihar മാത്രം ലക്ഷ്യം വെച്ച് നടത്തിയത് ഇവിടെയാണ്. അവരുടെ കോംബോയ്ക്ക് തന്നെ വളരെ സ്വീകാര്യതയുണ്ട്. ഇന്ത്യ സഖ്യം ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ കോംബോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വളരെ വലിയൊരു കാര്യമാണ്. അത് കൃത്യമായി അവിടെ അവർക്ക് നടത്താൻ സാധിച്ചതും അവരുടെ ഒരു വലിയ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നുണ്ട്. മുഖ്യമന്ത്രി ആരെന്നുള്ള കാര്യത്തിൽ തേജസ്വി നമ്മൾ കണ്ടതാണ്. പല റാലികളിലും സ്വയം തേജസ്വി മുഖ്യമന്ത്രി എന്ന് പറയുമ്പോഴും രാഹുലെ ഒപ്പം ഉണ്ടായപ്പോഴും രാഹുൽ അതിലൊരു നിശബ്ദതയാണ് പാലിച്ചത്. കോൺഗ്രസ് മുഖ്യമന്ത്രി ആരെന്ന് പറയുന്നില്ല, പക്ഷെ മറ്റു പാർട്ടികളൊക്കെ മുഖ്യമന്ത്രി ആരാ തേജസ്വി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം തേജസ്വി തന്നെ വിജയിച്ചാൽ മുഖ്യമന്ത്രിയായിട്ട് വരുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ?
അല്ല, തേജസ്വി യാദവിനെ ഇനി മുഖ്യമന്ത്രിയായിട്ട് പ്രത്യേകം ഉയർത്തിക്കാട്ടേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ആ ബീഹാറിലെ പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ തന്നെ അതിനൊരു ഉത്തരവുണ്ട്. അതായത് നൂറ്റൊന്ന് സീറ്റിൽ ബി ജെ പിയും നൂറ്റൊന്ന് സീറ്റിൽ ജെ ഡി യുവും മത്സരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പാർട്ടി പോലും നൂറ്റൊന്ന് സീറ്റിലാണ് മത്സരിക്കുന്നത്. ഇവിടെ തേജസ്വി യാദവിൻ്റെ ആർ ജെ ഡി മത്സരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലാണ്. മാത്രമല്ല, ഒരു തേജസ്വി നടത്തിയ ഒരു മേക്ക് ഓവർ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ നേരത്തെ പുടിൻ ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അനാരോഗ്യമാണെന്നുള്ള വാർത്ത വന്നു കഴിയുമ്പോൾ സൈബീരിയക്കടുത്ത് കടലിൽ മൈനസ് ഡിഗ്രിയിൽ നീന്തുന്ന ഒരാളെ കാണുന്നു. അതുപോലെ തന്നെ ഈ പല ലോക നേതാക്കന്മാരും അവരുടെ ശാരീരികമായ ശക്തിയുടെ പ്രകടനം കാണിക്കുന്നുണ്ട്. ഇതുപോലെ തേജസ്വി യാദവ് ജീപ്പ് തള്ളുന്ന ഒരു പടം വളരെ വൈറലായിരുന്നു. മാത്രമല്ല, അതിലൂടെ ഒരു പറയാതെ പറയുന്ന ഒരു മെസ്സേജ് കൂടിയുണ്ട്. പലപ്പോഴും ഡൽഹി യാത്ര പോലും അനാരോഗ്യം മൂലം നിതീഷ് കുമാറിന് നടക്കുന്നില്ല, അദ്ദേഹം ഡോക്ടറുമായിട്ടാണ് പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി താഴെത്തട്ടിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പുറമേ പറയുന്നത് അത് മോശമായ കാര്യം തന്നെയാണ്, അതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തേജസ്വി യാദവിനെ സംബന്ധിച്ചാണെങ്കിൽ ആ തരത്തിലുള്ള ഏറ്റവും കരുത്തനായ ചെറുപ്പക്കാരനായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ഒരു ചിത്രം തന്നെയാണ് ബീഹാറിലുള്ളത്. മാത്രമല്ല, മറ്റൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഒരു ഞാൻ അരവിന്ദനോട് ചോദിക്കുകയാണ്, ശരിക്കും നിതീഷ് കുമാർ ഇത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനായ ക്രൗഡ് പുള്ളറായ ഈ തേജസ്വി യാദവിനെ ഒന്ന് ഭയക്കുന്നില്ലേ?
അത് തെരഞ്ഞെടുപ്പിന്റെ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ നോക്കിയാൽ മനസ്സിലാവും. നിതീഷ് കുമാർ മാത്രമല്ല, ബി ജെ പിക്കും തേജസ്വി യാദവിനും ഭയമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഇതുവരെ തേജസ്വി യാദവിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാൻ ബി ജെ പി നേതാക്കൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട് ചില മണ്ഡലങ്ങളിൽ പ്രശാന്ത് കിഷോർ മാത്രമാണ് തേജസ്വി യാദവിനെ വിമർശിക്കുന്നത്. ചില കേസുകൾ തേജസ്വിക്കും കുടുംബത്തിനുമെതിരെ ഉണ്ടെന്നതിലപ്പുറം ഒരു പരസ്യമായ ഒരു വിമർശനം തേജസ്വി യാദവിനെതിരെ ഇതുവരെ ബി ജെ പി ഉയർത്തിയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ തേജസ്വി യാദവിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ എതിരാകുമോ, എങ്ങനെയായിരിക്കും ജനങ്ങൾ എടുക്കുന്നതെന്നൊക്കെ ബി ജെ പിക്ക് ആശയക്കുഴപ്പമുണ്ട്. നിതീഷ് കുമാറിനും സമാനമായ രീതി നിയമസഭയിലൊക്കെ നമ്മൾ കണ്ടതാണ്. നിതീഷ് കുമാറിനെ എന്തൊക്കെ തേജസ്വി യാദവ് പറയുന്നുണ്ട്, ആ ചാച്ച എന്ന് വിളിച്ചുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കൃത്യമായൊരു മറുപടി നൽകണോ തേജസ്വി യാദവിനെ നേരിട്ട് ഒരു അറ്റാക്ക് ചെയ്യാനോ ഇതുവരെ ബി ജെ പിയോ അല്ലെങ്കിൽ നിതീഷ് കുമാറോ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് തേജസ്വി യാദവിനെ ബി ജെ പിയും ജെ ഡി യും ഭയക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നത്. എന്തായാലും തേജസ്വി യാദവ് എന്ന ക്രൗഡ് പുള്ളറെ ജെ ഡിയും ബി ജെ പിയും ഭയക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേജസ്വി യാദവിന് യുവാക്കൾക്കിടയിൽ ലഭിക്കുന്ന സ്വീകാര്യതയും ബി ജെ പി ഭയമുണ്ട്. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇതുവരെ ഉപമുഖ്യമന്ത്രി മാത്രമായ തേജസ്വി യാദവ്, ക്രിക്കറ്റ് താരമായിരുന്ന തേജസ്വി യാദവ് ബീഹാറിന്റെ നായകനായി മുഖ്യമന്ത്രിയായി എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.